കഴിക്ക്, എന്നാ കഴിക്ക് കഴിക്ക് കഴിക്ക്, വേഗം കഴിക്ക്, വാ കഴിക്ക്, കഴിക്കടാ. വേണ്ടെങ്കിൽ കഴിക്കണ്ട. ഞാനെന്ത് ചെയ്യാനാ? എവിടെ ആ കുപ്പിയിൽ വെള്ളം എടുക്ക് ചേട്ടാ.
ഏ?
ഞങ്ങളിന്ന് അവിടെ പണി നടക്കണ കാരണേ ഇവിടെ നിന്നാണ് കഴിക്കണം കേട്ടോ. അപ്പോൾ സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, ഒരു മുളക് വറുത്തതുണ്ട്, പിന്നെ ദാ ചീരക്കൂട്ടാനുണ്ട്, വടുകപ്പുളി അച്ചാറുണ്ട്.
ഇതാ.
ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത്, അതിൻ്റെ ഞാൻ ഇടാട്ടോ, പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നുള്ളതെന്താ, പിന്നെ മത്തങ്ങ മുളകുശം. ഇതാണ് മത്തങ്ങ മുളകുശം. ഞാനിത് സാമ്പാറിന് വേവിക്കുമ്പോൾ അതിൽ മത്തങ്ങ ഇട്ട് വേവിച്ചിട്ട് അതൊന്ന് ഇത് എടുത്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടി ഒഴിച്ചതാണ് കേട്ടോ. ഇത്തിരി മധുരം ഇട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കണത്. അപ്പോൾ അതങ്ങനെ ഉണ്ട്. ഇതൊക്കെ കൂട്ടിയാണ് ഇപ്പം ഞങ്ങളിത് കഴിക്കാൻ പോണത് കേട്ടോ. ഇവിടെയാണ് ഇരിക്കണത്. അവനുണ്ട്, അവന് ചിക്കനൊന്നും ഇല്ലാത്ത കാരണം ബീഫൊന്നും ഇല്ലാത്ത കാരണം ദേ തലയിൽ നീട്ടി കിടക്കുന്നുണ്ട് അവിടെ. അവന് ക്യാരറ്റ് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൽ ചോറിട്ട് കൊടുത്താൽ അത് രാവിലത്തെ പുട്ടാണ്. പുട്ട് പോലും കഴിച്ചില്ല അവൻ. അവനൊന്നാമത് സ്ഥലം മാറിയ കാരണം അവനാകെ ദേഷ്യമായിട്ടിരിക്കുക. ഇവിടെ ദാ ഒരാളിരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് കറിയൊന്നും എടുത്തില്ലല്ലോ, അത് സാമ്പാർ ഇത് എവിടെ ഇരിക്കണു? എടുത്തോ?
ഉം.
ഇങ്ങോട്ട് നീക്കി വെക്കത്, അത് നീക്കിയിടും ഇവിടേക്ക്, കസേര ഇങ്ങോട്ട് നീക്കിയിട്. അങ്ങനെയൊക്കെ കഴിക്കാൻ പഠിക്കണ്ടേ? ഇതോ എല്ലാം വിളമ്പിത്തരണം വിളമ്പിത്തരണം എന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല.
മതി.
ഇനി എരിശ്ശേരി എടുത്തില്ലേ?
ആ, ശരി, എടുത്തു.
അച്ചാർ വേണോ?
ചെറു ആ ശകലം പപ്പടം.
പപ്പടമോ?
മതി.
അപ്പം കഴിക്കൂ നല്ലോണം. അങ്ങോട്ട് നീക്കിയിടണത് ഇതിൻ്റെ മുകളിൽ വെക്കാം ചേട്ടാ.
വേണ്ടാന്ന് ഞാൻ കയ്യിൽ.
അവിടെ ഇരുന്നിട്ട് എങ്ങനെ കഴിക്കാനാ? എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണ്ടേ അല്ലേ? അവിടെ അവരുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണേ. അതാ അവർ ഊണ് കഴിക്കാൻ പോയോന്നറിയില്ല, പോയിന്ന് തോന്നുന്നു.